നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ലഹരിയില്ലാത്ത ലോകത്ത് വായനയാവട്ടെ ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് പാലത്തായി യു.പി. സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ചിത്രീകരിച്ച നവനി ഷോർട്ട് ഫിലിം പുറത്തിറങ്ങി. പാനൂർ പ്രസ് ക്ലബ്ബിൽ വെച്ച് പാനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബൈജു കേളോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരിയില്ലാത്ത ലോകത്ത് വായനയാവട്ടെ ലഹരി എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് പാലത്തായി യു.പി. സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ചിത്രീകരിച്ച നവനി ഷോർട്ട് ഫിലിം പുറത്തിറങ്ങി.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
പാനൂർ പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങിൽ പാനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബൈജു കേളോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ വായനയും ലഹരിക്കെതിരെയുള്ള പോരാട്ടമൊക്കെ വളരെ സജീവമായി നടക്കേണ്ട ഈ ഒരു സമയത്ത് പാലത്തായി യു.പി. സ്കൂൾ ഇതുപോലൊരു സംരംഭം, ഇപ്പം ദൃശ്യ മാധ്യമങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മാധ്യമമാണ് സിനിമ അല്ലെങ്കിൽ ഇതുപോലെ ഷോർട്ട് ഫിലിമുകൾ. അപ്പോൾ പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ച് പഠിക്കാനും അല്ലെങ്കിൽ അതിൽ എന്താണ് അഭിനയിക്കാനും അവരുടെ സർഗാത്മകത വളർത്താനും ഒക്കെയുള്ള ഒരു അവസരം, അതുപോലെ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു അനുഭവം, അല്ലെങ്കിൽ പുതിയ തൊഴിൽ മേഖല പരിചയപ്പെടാനുള്ള അവസരം, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ ഇപ്പോൾ പാഠപുസ്തകങ്ങളിലടക്കം സിനിമാ നിർമ്മാണം എങ്ങനെയാണെന്ന് പരിചയപ്പെടുന്നത്. അതുകൊണ്ട് ഇതൊരു പഠന പ്രവർത്തനം കൂടിയായി നമുക്ക് കാണാം.
ചടങ്ങിൽ HM Vijoy P, staff secretary Rajeesh Kumar, CP Pramod, J Govind, PTA president Rajesh Kulangara, Neethu Joy എന്നിവർ സംസാരിച്ചു.
വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ നിർമ്മിച്ച ഒരു ഷോർട്ട് ഫിലിം ഇന്ന് റിലീസ് ചെയ്യുകയാണ്. വിദ്യാരംഗ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ഒരു സംരംഭം തുടങ്ങിയത്. ഏറെ വ്യത്യസ്തമായി ഒരു സ്കൂൾ ദിനം പോലും കവരാതെ നമ്മുടെ വിദ്യാർത്ഥികളിൽ ഒരു ഷോർട്ട് ഫിലിം നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പരിചയപ്പെടുത്തുന്ന ഒരു ശില്പശാലയുടെ സ്വഭാവത്തിലാണ് ഈ ഷോർട്ട് ഫിലിം നിർമ്മിച്ചിട്ടുള്ളത്.
ഷോർട്ട് ഫിലിമിന്റെ തിരക്കഥ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് നീതു ജോയിയാണ്. സംഗീതരചന ആലാപനം പ്രമോദ് J Govind, camera editing Ramesh K ടിയും നിർവഹിക്കുന്നു. സ്കൂളിലെ അധ്യാപകരായ ആതിര ഹരിദാസ്, അഷ്ലി റാം, നീതു ജോയ്, അമിത ആശിഷ്, സജിന പ്രസാദ്, ജയേന്ദ്രൻ എന്നിവരും നവനിയ, ദക്ഷ, സന്മയ്, ജീവ്, ദേവസങ്കേത് തുടങ്ങി നിരവധി കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ടുണ്ട്. സമഗ്ര ന്യൂസ്, പാനൂർ.